നയം പ്രഖ്യാപിച്ച പി വി അൻവറിന്റെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിക്കണം. സാമൂഹ്യനീതിക്ക് ജാതി സെൻസസ് നടത്തണം. ആത്മപരിശോധന കേരളത്തിൽ ആവശ്യമാണ്. വിഭജനങ്ങൾ കണ്ടെത്തി പരിഹരിക്കണമെന്നും ഡി എം കെ നയപ്രഖ്യാപനത്തിൽ ആവശ്യപ്പെട്ടു. വിഭജനങ്ങൾ കണ്ടെത്തി പരിഹരിക്കണം. ജാതി, മതം, സാമ്പത്തിക മേഖലയിൽ കടുത്ത അസമത്വം നിലനിൽക്കുന്നുണ്ട്. പ്രവാസി വോട്ടവകാശം വേണം. വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് ഇ ബാലറ്റ് വേണം. മലബാറിനോട് കടുത്ത അവഗണനയെന്നും നയപ്രഖ്യാപനത്തിൽ വിമർശനമുയർന്നു. തിരുവനന്തപുരത്ത് നിന്ന് ദൂരം കൂടുമ്പോൾ വികസനവും കുറഞ്ഞു. മലപ്പുറത്ത് വികസന മുരടിപ്പാണ്. വിദ്യാഭ്യാസ മേഖലയെ തഴയുന്നു. കേരളത്തിലെ അധ്യയന സമയം രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെയാക്കണം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഫാസിസ്റ്റ് രീതിയാണെന്നും നയപ്രഖ്യാപനത്തിൽ വിമർശനമുയർന്നു.
നമ്മൾ ഉദ്ദേശിച്ച നയരേഖ നിങ്ങളുടെ മുന്നിൽ ഈ സാമൂഹിക മുന്നേറ്റത്തിന് കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മളിത് കൊടുത്തിരിക്കുകയാണ്. നിങ്ങളാണ് ഇനി അത് പരിശോധിക്കേണ്ടത്. അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പോലീസിൽ കടന്നു വന്നിട്ടുള്ള ഈ പക്ഷപാതിത്വം ഇവിടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിന് നിയമ പരിരക്ഷ നൽകണം എന്നാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച പ്രധാനമായ ഒരു വിഷയം. രാജ്യത്തിന്റെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും നൽകുന്ന എല്ലാ അവകാശങ്ങളിലും ഒരു വിഭാഗത്തെ മാത്രം അപരവൽക്കരിക്കുന്ന ഈ നടപടി അത് കൈകാര്യം ചെയ്യാൻ നിയമം കൊണ്ടുവരണം എന്ന് നമ്മൾ നയരേഖയിൽ പറയുന്നു. നിങ്ങൾ പരിശോധിക്കണം.
വഴിയോര കച്ചവടക്കാരെ ചേർത്ത് പിടിക്കണം. വൻകിട ഓൺലൈൻ കമ്പോളം ഒഴിവാക്കണം. കച്ചവട സൗഹൃദ വായ്പ നൽകണം. തൊഴിലില്ലായ്മ വേതന നിയമം രണ്ടായിരമെങ്കിലുമാക്കി പരിഷ്കരിക്കണമെന്നും ആവശ്യമുയർന്നു. കേരളത്തിലെ വ്യവസായ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് നൈപുണ്യ വികസന ട്രെയിനിംഗ് നൽകണമെന്നും നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഡി എം കെ ആവശ്യപ്പെട്ടു. Newsdeskkannurvision.